സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം അയവില്ലാതെ തുടരുകയാണ്. ഏകീകൃത കുർബാനയെ പിന്തുണയ്ക്കുന്നവർ ബിഷപ്പ് ഹൗസിൽ പ്രതിഷേധിച്ചു. സിനഡ് നിർദ്ദേശപ്രകാരം കുർബാന അർപ്പിച്ച വൈദികരെ മർദ്ദിച്ചവർക്കെതിരെ നടപടി വേണമെന്നാണ് ഇവരുടെ ആവശ്യം. അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അതിരൂപത നേതൃത്വത്തിൻ്റെതെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി.
ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എ എം ടി ഗുണ്ടകളുടെ നേതൃത്വത്തിൽ, വിമത വൈദികരുടെ നേതൃത്വത്തിൽ വ്യാപകമായ അഴിഞ്ഞാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാർപ്പാപ്പ ആവശ്യപ്പെട്ടതിൻ പ്രകാരം സഭയുടെ പരിശുദ്ധ കുർബാന ഡിസംബർ ഇരുപത്തി അഞ്ചോടെ എല്ലാ പള്ളികളിലും തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടത് മാർപ്പാപ്പയാണ്. ആ മാർപ്പാപ്പയുടെ കൽപ്പന അനുസരിച്ച് തന്നെ നിരവധി വൈദികർ അതിരൂപതയിൽ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ പരിശുദ്ധ കുർബാന തുടങ്ങുകയുണ്ടായി. അതായത് ഒറ്റ കുർബാനയല്ല, അന്ന് മുതൽ കുർബാന അർപ്പണ രീതി തുടരുകയുണ്ടായി. തുടർന്ന പള്ളികളിൽ എ എം ടി ഗുണ്ടകളെ പറഞ്ഞു വിട്ട വിമത വൈദികർ തെരഞ്ഞു പിടിച്ച് അവിടെ പള്ളികളിൽ ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, പള്ളികൾ പൂട്ടേണ്ട അവസ്ഥയുണ്ടായി.
അജീഷ് ജയകുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. അജീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
എസ് കെ എൻ, ഈ പറയുന്നത് പോലെ ക്രിസ്മസിന് ശേഷം ഈ കുർബാന തർക്കത്തിൽ സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഓരോ ദിവസവും പ്രശ്നങ്ങൾ വഷളാവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം മാർപ്പാപ്പയുടെ നിർദ്ദേശം വന്നതിന് പിന്നാലെ ക്രിസ്മസിന് ശേഷം എല്ലാ പള്ളികളിലും അതിരൂപതകളിൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന, സിനഡ് കുർബാന അർപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ ഈ നിർദ്ദേശം അനുസരിച്ചിട്ട് സിനഡ് കുർബാന അർപ്പിക്കാനെത്തിയ വൈദികർക്ക് നേരെ പല പള്ളികളിലും ആക്രമണം ഉണ്ടായി. ചിറ്റൂരിലും അതേപോലെ തന്നെ താന്നിയിലും പല പള്ളികളിലും അങ്ങനെ ആക്രമണം ഉണ്ടായി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ സിനഡ് കുർബാനയ്ക്ക് അനുകൂലമായിട്ടുള്ളവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഒരു പ്രതിഷേധം നടത്തിയത്. ഇവർ അല്പസമയം മുമ്പ് ബിഷപ്പിന് ഹൗസിനുള്ളിലേക്ക് പോയി ഒരു ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ വൈദികരെ ആക്രമിച്ചവർക്കെതിരെ നടപടിയെടുക്കുക. ഒപ്പം ഈ ജനാഭിപ്രായ കുർബാനയ്ക്ക് അനുകൂലമായി ചില വൈദികർ നിലപാടെടുത്തിരുന്നു, അവർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം നടത്തുന്നത്. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഇവരുടെ ഈ ബിഷപ്പ് ഹൗസിന് മുന്നിൽ സമരം നടത്തും. അതിൽ നടപടിയായില്ലെങ്കിൽ ആരെയും പുറത്തു പോകാൻ അനുവദിക്കില്ലെന്നാണ് ഇപ്പോൾ ഈ സിന സിനഡ് കുർബാനയ്ക്ക് അനുകൂലമായിട്ടുള്ളവർ പറയുന്നതും. നിലവിൽ ഈ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് അതിരൂപത നേതൃത്വത്തിൻ്റെതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഒപ്പം തന്നെ ഈ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരൻ രാജിവെക്കണമെന്നൊരു ആവശ്യവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ പല ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഈ അപ്പോ ഈ നമ്മുടെ അതിരൂപതയുടെ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് ഒരു വൈദികൻ കൊച്ചാൽ പള്ളിയിൽ ആന്റണി പൂതവയിൽ Kochal പള്ളിയിൽ ഒരു വൈദികൻ അത് സിനഡ് കുർബാനയ്ക്ക് വിരുദ്ധമായി ജനാഭിമുഖ കുർബാന ചൊല്ലിയിരുന്നു.
Okay okay
ഈ വൈദികനെ സസ്പെൻഡ് ചെയ്യണമെന്നൊരു ആവശ്യവും ഇവരിപ്പോൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. അവർ അല്പസമയം മുമ്പ് ആ പിതാവിനെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ ഒരു തീരുമാനം അറിയിക്കാമെന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്.
okay thank you. നമുക്കൊപ്പം ചേർന്ന അജീഷ് ജയകുമാറാണ്.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.